ഹലോ കൂട്ടുകാരെ, അപ്പൊ നമ്മുടെ ഫ്രോക്ക് നൈറ്റി സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടാ. പഫ് കൈയാണ്, ഫ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്, അടിയിൽ ഫ്രില്ലൊക്കെ ഉണ്ട്, ബാക്ക് ഇങ്ങനെയാണ്. അപ്പൊ ഇന്ന് നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. കൂട്ടുകാരെ, നമ്മ ഒരു നൈറ്റി ഫ്രോക്ക് വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഇന്നലെ കിടന്നപ്പോ ഒരു മോഹം, മണ്ടത്തരമാകോ ഇല്ലേന്നറിയില്ല, കാരണം നമ്മ അതേ അളവിലല്ലല്ലോ വെട്ടിയത്. നമുക്കിതൊന്ന് എന്തെന്നാ വേറൊരു സംഭവം കൂടി ചെയ്യണമെന്നൊരു മോഹം. അതായത് പ്രിൻസസ് കട്ടില്ലേ, അതിൻ്റെ മോഡൽ ആക്കിയെടുത്താലോ എന്നൊരു മോഹം. അപ്പം നമ്മൾ ചെയ്യണ പ്രിൻസസ് കട്ടാണ് ചെയ്യണമെങ്കിലും ഇതുമേന്ന് കട്ട് ചെയ്തെടുക്കണില്ല കേട്ടാ ഞാൻ. ഇതിങ്ങനെ തന്നെ ഇതിലേക്ക് ഞാനൊന്നാ ഒരു മോഡലുണ്ടല്ലോ അതൊന്ന് വരച്ചെടുത്തിട്ട് തുണി കട്ട് ചെയ്യാണ്ട് തന്നെ അടിച്ചെടുക്കാന്നാണ് ഇത്. പോയാ പോയി, കിട്ടിയാ കിട്ടി, അങ്ങനെയാണ് കേട്ടോ വിചാരിക്കണത്. ഇല്ലാന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് അഴിച്ചിട്ട് സാധാരണ രീതിയിൽ തന്നെ ചെയ്യാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ഫ്രണ്ട് ഭാഗം, പ്രിൻസസ് കട്ടിൻ്റെ ഫ്രണ്ട് ഭാഗം നിങ്ങൾക്ക് കാണാൻ കഴിയണുണ്ടോ? ക്യാമറയിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ഒന്ന് പറയണം കേട്ടോ, എന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ചെറിയ വെയിൽ, കുഴപ്പമില്ല കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നണം, നിങ്ങൾക്ക് എങ്ങനെയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മളുടെ ഫ്രണ്ട് പീസ് പ്രിൻസസ് കട്ട് അല്ല, നമ്മൾ ഫ്രോക്ക് നൈറ്റിക്ക് വെച്ചതിൻ്റെ ഫ്രണ്ട് പീസ് നമ്മ അതിൻ്റെ നെക്ക് കട്ട് ചെയ്തിട്ടില്ലല്ലോ, ഫ്രണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നമ്മുടെ ഈ കൈക്കുഴിയൊക്കെ കുഴിച്ച് വെട്ടിയതാണല്ലോ. അപ്പോൾ നമ്മുടെ കൈക്കുഴി ആറരയായിരുന്നു, ഞാൻ ഒരു അര ഇഞ്ച് കൂടി കൂട്ടി ഏഴ് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അതൊന്നിങ്ങനെ വരക്കണുണ്ട് കേട്ടോ. ആ ഒരു വര അത്യാവശ്യമാണെന്ന് തോന്നിയത് കൊണ്ടാണ്, നിങ്ങൾക്ക് വേണമെന്ന് ഇല്ലെങ്കിൽ വരയ്ക്കണ്ട. ഉണ്ടോ, വരച്ചു. എന്നിട്ട് നമ്മുടെ നിബിൾ പോയിന്റ് ഉണ്ടല്ലോ, നിബിൾ പോയിന്റ് അകലം എത്രയാണോ അതൊന്ന് അടയാളപ്പെടുത്തി എടുക്കണം. അപ്പം അത് ഞാൻ ദേ ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തണുണ്ട് കേട്ടോ, മൂന്നര. അപ്പം ഞാൻ മൂന്നരക്ക് നിബിൾ പോയിന്റിന്റെ കറക്റ്റ് അളവ് വേണം എടുത്തോട്ടെ, മൂന്നര അല്ല നാലാണേ. അപ്പം ആ നാല് ഞാനിങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് എല്ലായിടത്തോട്ടും ഈ നാലൊന്നിങ്ങനെ അടയാളപ്പെടുത്തി എടുക്കണ്ട കേട്ടോ. താഴെ വരെ ഈ നാല് ഞാൻ അടയാളപ്പെടുത്തി എന്ന് നിങ്ങൾ വിചാരിച്ചാൽ മാത്രം മതി. അങ്ങനെ അടയാളപ്പെടുത്തിയതായിട്ട് ഞാൻ ദേ ഇവിടെ ഒന്ന് വെക്കണുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്കിതൊന്ന് അപ്പം ഞാൻ ആ വര അതേ അറ്റം വരെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, നാലിഞ്ചില്. അതൊക്കെ അപ്പുറത്തോട്ടും വരക്കണം കേട്ടോ. അതിന് ശേഷം ദേ കണ്ടോ, ഇതുപോലെ ഒന്ന് കറക്റ്റിന് വരച്ചെടുത്തിട്ടൊന്ന് റൗണ്ട് ചെയ്താലും മതി കേട്ടോ.
ഇപ്പം ഇങ്ങനെ വരക്കുമ്പോൾ നിങ്ങൾ ഓർക്കണ്ടാവൂലേ തയ്യൽ തുമ്പ്, തയ്യൽ തുമ്പ് ഇതിൽ കൂടുതലാണ്. അതാണ് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ വരൂല. ഞാൻ ഇച്ചിരി തയ്യൽ തുമ്പ് കൂടുതലാണ് ഇട്ടേക്കണത് കേട്ടാ. കണ്ടതേ, ഇതൊന്ന് ഇതുപോലെ, അതായത് ഒന്ന് ഉരുട്ടി വരച്ചു കൊടുക്കുക. കണ്ട, ഇപ്പം ഇവിടെ നിന്നൊരു കാലിഞ്ച്, ഇവിടെ നിന്നൊരു കാലിഞ്ച്, അരയിഞ്ച് ഇങ്ങോട്ട് പോകും. ഈ അരയിഞ്ച് ഇവിടെ പോകും. എന്നാലും നമുക്ക് തയ്യൽ തുമ്പ് കിട്ടും. അതിനുശേഷം നമ്മുടെ ഷേപ്പ് ഉണ്ടല്ലോ, പതിമൂന്നര ഷേപ്പ്, അതൊന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. അത് ഇതാണേ. ശരിയാകുമോ? ആ ചോദ്യമാണ് എൻ്റെ മനസ്സിലായി. താഴേക്ക് ഞാനൊരു എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടാ. ആ ഇത് നമ്മൾ പതിമൂന്നര അടയാളപ്പെടുത്തിയില്ലേ, അവിടെ നിന്നൊരു നാലിഞ്ച്, പതിമൂന്നരയുടെ മുകളിൽ നിന്ന് ഒരു നാലിഞ്ചും അവ പതിമൂന്നരയുടെ താഴേന്ന് ഒരു നാലിഞ്ചും ഞാനിങ്ങനെ അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പം എട്ട് ഇഞ്ച്, കറക്റ്റ് എട്ട് ഇഞ്ച് കേട്ടാ. അതിനുശേഷം ഒരു കാലിഞ്ച് ഇപ്പുറത്തോട്ടും ഒരു കാലിഞ്ച് ഇപ്പുറത്തോട്ടും വരക്കണം. ഇതിൻ്റെ മൊന പോയി. ഞാൻ ഇതിനൊരു ഷേപ്പ് ഉണ്ടാക്കി എടുക്കട്ടെ കേട്ടോ, നമ്മുടെ ചോക്കിനി. അതാണ് പരന്നു പോണത്. ആളെ എനിക്ക്. അപ്പം ഞാൻ അങ്ങനെ വരച്ച് ഇത് കത്തി. അപ്പം നിങ്ങൾ ചോദിക്കും അതെങ്ങനെയാണ്. അപ്പം നമ്മുടെ കത്തിയുടെ വായ കൊണ്ടിങ്ങനെ പതുക്കെ ഒന്ന് ചീവി കൊടുത്താൽ നമുക്കൊരു മൊന പോലെ കിട്ടും കേട്ടോ. അതെങ്ങനെയാണെന്ന് ഇനി പറഞ്ഞില്ല, അതൊരു വിഷമം വേണ്ട. എന്നിട്ട് ഈ നാലിഞ്ചുണ്ടല്ലോ നമ്മുടെ ഇവിടുത്തെ നാലിഞ്ച്, ഇതിങ്ങനെ ഒന്ന് വരച്ചെടുക്കാം. ഇവിടെയൊക്കെ തയ്യൽ തുമ്പുണ്ട് കേട്ടോ, അതിൽ നിങ്ങൾ പേടിക്കണ്ട. തയ്യൽ തുമ്പ് ഉള്ള ധൈര്യത്തിൽ തന്നെയാണ് ഞാനിത് ചെയ്യണതേ. അപ്പം ഈ ഇങ്ങനെ കൊണ്ടുവന്ന് ചേർത്ത്, ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങോട്ട് ചേർത്ത്, അതുപോലെ ഇവിടുത്തെ നാലിഞ്ചിലോട്ട് നമ്മൾ ഇതുപോലെ വരച്ച് ഇവിടെ കൊണ്ടുവന്ന് മുട്ടിച്ചു. അത് കഴിഞ്ഞ് ഇങ്ങനെ വരച്ച് മുട്ടിച്ചു. കണ്ടോ? ഇത് വെട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇത് വെട്ടിക്കളയാവുന്നതാണ്. ഞാൻ വെട്ടണില്ല, ഇങ്ങനെ തന്നെ പിടിച്ചിട്ട് ഇത് ഇതും കൂടി കൂട്ടി അങ്ങോട്ട് അടിക്കണം. ഞാൻ അടിക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഒട്ടും വളയാണ്ട് നല്ല നേരെ ഒന്ന് അടിച്ചെടുക്കുക. കണ്ടോ? അപ്പം നമ്മൾ ആ ഒരു എട്ടിഞ്ചിന് വരച്ചേക്കണ അപ്പുറം ഇപ്പുറം വരച്ചേക്കണ വരയിലോട്ട് കയറാണ്ട് ആ നടുക്കത്തെ വരയിലൂടെ ഇത് ഒന്ന് അടിച്ചിങ്ങാട് എടുക്കുക നമുക്ക്. അപ്പം വലിയ സ്റ്റിച്ചിൻ്റെ കാണി ഇടണോട്ടാ. എന്നിട്ട് അടി അങ്ങോട്ട് തുടങ്ങിക്കോ. അപ്പം നമ്മൾ അടിച്ചവിടെ നിർത്തിയതിന് ശേഷം നമ്മൾ ഈ അടിച്ച ആ സ്റ്റിച്ച് ഉണ്ടല്ലോ, ആ സ്റ്റിച്ചാണ് നമ്മൾ ഇതിങ്ങനെ മടക്കണത്. കണ്ടോ? അപ്പം ഞാൻ താഴേന്ന് തന്നെയായിട്ടാണ് തുടങ്ങണത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെന്ന് വെച്ചാൽ അതുപോലെ തുടങ്ങിക്കോ. അപ്പം ഞാനൊരു താഴേന്ന് തന്നെ ആ സ്റ്റിച്ച് ഇട്ടേക്കണ വരയിലൂടെ നമ്മൾ കണ്ട, എന്നിട്ടൊന്ന് മടക്കുക. മടക്കിയതിന് ശേഷം കറക്റ്റായിട്ട് പിടിച്ചതിന് ശേഷം നേരെ ഒന്ന് അടിച്ചു തുടങ്ങുക. ഒരു പ്രഷറിൻ്റെ വീതി മതിയിട്ട്, അധികം വീതി വേണ്ട. അത് നമ്മൾക്കൊന്ന് അടിച്ചങ്ങോട്ട് തുടങ്ങാം.
അപ്പം ഈ ഒരു അടി നമ്മൾ ആ എട്ടിഞ്ച് വരച്ചേക്കണില്ലേ, അവിടത്തോളം അങ്ങോട്ട് കൊണ്ടുവന്ന് നിർത്തണം. എട്ടിഞ്ച് വരച്ചേക്കണ ആ ഒരു ഭാഗം വരെ നമുക്ക് നേരെ ഈ ഒരു പ്രഷറിൻ്റെ വീതിക്ക് മാത്രം അങ്ങോട്ട് വിട്ടു കൊടുത്താൽ മതി കേട്ടാ. എന്നാലും കാലിഞ്ച് പോകും. തയ്യൽ തുമ്പുണ്ട് എന്നൊരു ധൈര്യത്തിലാണ് ഞാനത് ചെയ്യണത്. തയ്യൽ തുമ്പില്ലാത്ത ഒരു ഇച്ചിരി കൂടി തയ്യൽ തുമ്പ് കൂടുതലില്ലാത്ത ആൾക്കാർ ഇത് ചെയ്യരുത് കേട്ടാ. ഇങ്ങനെ പ്രിൻസസ് കട്ട് ചെയ്യാണ്ട് ഇങ്ങനെ അടിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ ഇച്ചിരി തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് അടിക്കുക, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ദേ നമ്മളെ എട്ടിഞ്ച് വരച്ചതിൻ്റെ തൊട്ട് താഴെ വന്നു കണ്ടോ, തൊട്ട് താഴെ വന്നിട്ട് അവിടെ കുത്തി നിർത്തിയിട്ട് വീണ്ടും ഞാൻ ദേ ആ നമ്മുടെ നമ്മൾ നമ്മുടെ നിപ്പിൾ പോയിന്റിൻ്റെ താഴെ ഷേപ്പിൻ്റെ താഴെയല്ലേ നമ്മൾ എട്ടിഞ്ച് വരച്ചത്, അതേ അതിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇനി ഇച്ചിരിയും കൂടി നീക്കി കാലിഞ്ച് കഴിഞ്ഞിട്ട് അര ഇഞ്ചിലോട്ട് ആ നടുക്ക് കൊണ്ടുവന്നു. അതായത് എട്ടിൻ്റെ ആ നാലിൻ്റെ നടുക്ക്, എട്ടിനെ നമ്മൾ നാ രണ്ടാക്കി വെച്ചില്ലേ, ആ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ ചരിച്ചാണ് അവിടെ വരച്ചത്, ആ വരയിലൂടെ വര അടിച്ചെടുക്കുക. അതെവിടത്തോളം ഉണ്ടോ ആ വരയിൽ കൂടെ അത് അവിടത്തോളം ഒന്ന് അടിച്ചെടുക്കുക. കണ്ടോ, അപ്പം അത് ഞാൻ അവിടത്തോളം ഒന്ന് അടിച്ചെടുക്കണുണ്ടേ. അടിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ പ്രഷറിൻ്റെ വീതിക്ക് മാത്രമാണ് കൊണ്ടുവരണത് കേട്ടോ. കൊണ്ടുവന്നിട്ട് നമ്മുടെ ആ നിബിൾ പോയിന്റിൻ്റെ അവിടെ കൊണ്ടുവന്ന് ഒരു നൈസായിട്ട് കൊണ്ടുവന്ന് നിർത്തുക. ഒരു ഒരു സ്വല്പം തയ്യൽ തുമ്പ് മതി. അപ്പം നമ്മൾ ഞാൻ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട് കേട്ടോ. നിർത്തിയതിന് ശേഷം ഇവിടെയാണ് നമുക്ക് ഇച്ചിരി പ്രശ്നം കിടക്കണത്. പതുക്കെ പ്രഷറൊന്ന് പൊക്കിയിട്ട് നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഒരു അര ഇഞ്ച് പോകണമല്ലോ അവിടെ, അത് ഇങ്ങനെ ഒന്ന് പിടിക്കുക. അവിടുത്തെ വളവിനും ഒരു പ്രത്യേകത ഉള്ളത് കൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും, സൂക്ഷിക്കുക. അപ്പം ഞാൻ ദേ പിടിച്ചിട്ട് കണ്ടോ, ഒരു വളവൊന്ന് വളച്ച് എടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും നമ്മൾ പ്രഷറൊന്ന് പൊക്കിയിട്ട് നമുക്ക് ആ സ്റ്റിച്ചിട്ട ആ ഒരു നടുഭാഗമില്ലേ അതൊന്ന് ഇച്ചിരി പണിയുണ്ട് കേട്ടോ, ബുദ്ധിമുട്ട് ഇച്ചിരി ഉണ്ട്. എന്നാലും എന്താ പറയുക, ചുളുങ്ങരുത്. അതിന് നമ്മൾ ആ കയറി വന്നു പോന്നു, നമുക്കര കയറി. ഇനി നമ്മളെന്ത് ചെയ്യണം, ആ അര ഇഞ്ചിലോട്ട് ഒന്ന് അടിച്ചു മാറ്റുക. കറക്റ്റ് അര ഇഞ്ച് അടിച്ചു മാറ്റുക. അത് അടിച്ചു മാറ്റി മുകളിൽ വരുമ്പോൾ കറക്റ്റ് ആണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം കെട്ടിയിട്ട് നിർത്താവൂ, അല്ലെങ്കിൽ അഴിച്ചു കളയേണ്ടി വരും കേട്ടോ.
അപ്പം അതെ കണ്ട, നമ്മുടെ ആ ഒരു പോയിന്റ് കറക്റ്റിൽ നമുക്ക് കിട്ടി. കണ്ട, നോക്കിക്കേ കൂട്ടുകാരെ, കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ ക്യാമറ കുറച്ചും കൂടെ ഇങ്ങോട്ട് നീക്കാം കേട്ടോ. ദേ കണ്ട, നോക്കൂ, നല്ല ഭംഗിയായിട്ട് കിട്ടി. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിങ്ങനെ പോയിന്റിൽ വന്ന് നിൽക്കും, കറക്റ്റ് പോയിന്റിൽ വന്ന് നിൽക്കും കണ്ട. അപ്പം ഇതുപോലെ ഒന്ന് അടിച്ചു നോക്കണം. ഞാൻ പേടിച്ചിട്ടാണ് ചെയ്തത്. അപ്പം ഞാൻ ആദ്യം ശരിയാകോ ഇല്ലെന്ന് ഒരു വശത്ത് അടിച്ച് നോക്കിയിട്ടാണ് നിങ്ങൾക്ക് ഞാനിത് പറഞ്ഞു തരണത്. തെറ്റിയാ പിന്നെ വീഡിയോ അധികം നേരം എടുക്കണ്ടല്ലോ നേരത്തെ. അപ്പം ഇനി ബാക്കി പരിപാടികൾ തുടങ്ങാം. നമ്മ ഫ്രോക്ക് നൈറ്റിയുടെ സ്റ്റിച്ചിങ് നമുക്ക്. അപ്പൊ കൂട്ടുകാരെ, നമ്മ നെക്കൊന്ന് ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഫ്രില്ലിട്ടടിക്കാന്നാണ് അല്ലേ, അങ്ങനെയായിരുന്നല്ലോ. അപ്പൊ ഫ്രില്ലിടാനുള്ള ഞാനൊരു പീസ് കട്ട് ചെയ്ത് അന്നേരം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ നമ്മൾ ഇതിനെ രണ്ടാക്കി ഒന്ന് മടക്കുക. മടക്കിയതിന് ശേഷം ആദ്യം നമ്മൾ ഒരു ഫ്ലീറ്റ് ഇപ്പുറത്തോട്ട് എടുക്കുക. വീതിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് മിഷ്യത്തിലോട്ട് വെക്കുക, അടിച്ചു തുടങ്ങുക. അറ്റത്ത് നിങ്ങാട് ഒരു പ്രഷർ വീതിയിലൊന്ന് അടിച്ചു തുടങ്ങുക. അപ്പൊ ഒരു ഫ്ലീറ്റ് ഇപ്പുറത്തോട്ട് വെക്കുമ്പോൾ അതുപോലെ തന്നെ ഒരു അര ഇഞ്ചിൻ്റെ ഫ്ലീറ്റ് അപ്പുറത്തോട്ട് വെക്കുക. ഇതിനെയാണ് ബോക്സ് ഫ്ലീറ്റ് എന്ന് പറയണേ കേട്ടാ. കറക്റ്റിന് കറക്റ്റിന് വെച്ച് കൊടുക്കുക. അങ്ങനെ കണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കണത് ആണ്. എന്നിട്ട് പിന്നെ അവിടെ ഒന്ന് കുത്തി നിർത്തിയിട്ട് അടുത്തത് രണ്ടാക്കിയാ മടക്കിയാ വെച്ച രണ്ട് തുമ്പും അവിടെ ഉണ്ടാകണം കേട്ടോ. അടുത്തത് അതിൻ്റെ പറ്റക്ക് തന്നെ അത് അടിയിലത്തെ തുണിയുമ്മ മുട്ടിച്ചിട്ട് അടുത്ത ഫ്ലീറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് അടിച്ചെടുക്കുക. അതുപോലെ ഇവിടെ നിന്ന് വീണ്ടും അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ അതെ, നമ്മളിത് കണ്ടോ, നോക്കിയേ, ഇത് ഫ്ലീറ്റ് എടുത്തിട്ടു. എന്നിട്ട് ഇത് കറക്റ്റാണെന്ന് നമ്മുടെ നെക്കിൽ വെച്ചിട്ട് നോക്കിയിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് പൈപ്പിങ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഇതുപോലെ നെക്കിലേക്ക് വെച്ചൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതെ, നമ്മൾ ഫ്ലീറ്റ് എടുത്ത് കണ്ടോ. അപ്പം ഞാനിത് ക്യാൻവാസിൽ കട്ട് ചെയ്തില്ല, കാരണം ഭയങ്കര കട്ടിയാണ് ഈ തുണിക്ക് കേട്ടോ. അത് കാരണം നമ്മതെ ഫ്ലീറ്റ് ഇട്ടെടുത്തു. ഇനി നമുക്ക് ഇതൊന്ന് ഒരു ക്രോസ് പീസ് വെച്ചിട്ട് അടിച്ച് മറിച്ചെടുക്കണം. കൂട്ടുകാരെ, ഞാൻ ഒരുവിധം ചേരാവുന്നൊരു കളർ എടുക്കാൻ കേട്ടോ അത് എടുത്തത്. കാരണം ഇത് മടക്കി നമുക്ക് ഉള്ളിലോട്ട് വെക്കാൻ പറ്റില്ല, നല്ല കനമാണ് ഇവിടെ. അപ്പം ദേ ഇതുപോലെ പൈപ്പിങ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, കുറച്ചും കൂടിയൊക്കെ ഇച്ചിരി വേദി കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല. അപ്പം നമ്മുടെ ഇതിൻ്റെ പരിപാടി അങ്ങനെ തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസ് എടുത്തിട്ട് ബാക്കിന് ഇതുപോലെ ഒരു പീസ് ആ നെക്കിൻ്റെ അടയാളത്തിൽ ഒന്ന് അടയാളപ്പെടുത്തി ഒന്ന് വരച്ചെടുത്തിട്ട് അതിന് ശേഷം നമുക്കൊരു ഒരു ഇഞ്ച് താഴേക്കാക്കിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം സൈഡൊക്കെ ഒന്ന് മടക്കി അടിച്ചതിന് ശേഷം മടക്കി അടിച്ചെടുക്കണം.
സൈഡ് എല്ലാ വശവും ഒന്ന് മടക്കി അടിച്ചെടുക്കുക. അപ്പോൾ വീതിയൊക്കെ നിങ്ങൾക്ക് എത്ര വേണോ അതനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ വീതി ഒന്നും കൂടി കുറക്കണുണ്ട്. അതിന് ശേഷം ബാക്കിലൊന്ന് ഹെമ്മിങ് ചെയ്ത് എടുക്കണം. അപ്പോൾ അതവിടെ കറക്റ്റായിട്ട് ഇരുന്നോളും, അല്ലെങ്കിൽ നമ്മുടെ കഴുത്തിലോട്ട് കയറിപ്പോരും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബാക്ക് പീസ് എടുക്കുക. ബാക്ക് പീസിൻ്റെ നല്ല വശത്തേക്ക് വശത്തേക്ക് അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞ് സൈഡൊക്കെ അടിക്കണ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ സൈഡ് അടിക്കുക, എന്നിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു കാലിഞ്ച് അകലത്തിൽ ഇതൊന്ന് അടിച്ചെടുക്കുക. അപ്പം നമ്മൾ ബാക്കിൽ അതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ബാക്ക് നെക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊക്കെ ഒന്ന് ആ സ്റ്റിച്ചേ കൊള്ളാണ്ട് ആ വളവ് സ്ഥലത്തൊക്കെ ഒന്ന് ചെറിയ കട്ടിട്ട് കൊടുക്കുക. എല്ലായിടത്തും വേണമെന്നില്ല, ഈ വളഞ്ഞു വന്നോടത്ത് മാത്രം കേട്ടോ. എന്നിട്ട് ഇതൊന്നിങ്ങോട്ട് എപ്പോഴും ചെയ്യണ പോലെ തന്നെ നമ്മൾ ഷോൾഡർ കൂട്ടാനുള്ളതാണല്ലോ. അപ്പോൾ ഇതൊന്നിങ്ങനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മുടെ ഫ്രണ്ട് പീസ് എടുക്കുക. എന്നിട്ട് ഫ്രണ്ട് പീസ് ഇതിലേക്ക് വെച്ചൊന്ന് അടിച്ചിട്ടു അടിക്കുക. അപ്പം നല്ല വശങ്ങൾ കൂട്ടി വെച്ചിട്ടാണ് നമ്മൾ അടിക്കണത്. അപ്പം നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കൂട്ടി വെച്ച് ഇങ്ങനെ അടിച്ച് രണ്ട് ഷോൾഡർ ഒന്ന് എടുക്കാം. നമ്മൾ സ്ലീവാണ് ചെയ്യണത്. അപ്പം സ്ലീവ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യണത് ഒരു അഞ്ച് അഞ്ചിഞ്ച് കൂടുതലായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് പഫ് വേണമല്ലോ. എന്നിട്ട് ഞാനിവിടെ അടയാളം കൊടുത്തിട്ടുണ്ട്. ആ അടയാളം നമ്മളിങ്ങനെ കുഞ്ഞു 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 ഫ്ലീറ്റ് ഒന്ന് എടുത്തിടുക. എത്ര ഫ്ലീറ്റ് കിട്ടും അതൊന്ന് എടുക്കുക. എന്നിട്ട് ഇത് അടിച്ചെടുക്കുക. ഫ്ലീറ്റ് എടുത്താൽ അതിന് അടിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ചെറിയ ചെറിയ ഫ്ലീറ്റ് ഇതിലേക്ക് ഒന്ന് എടുക്കുക. രണ്ട് സ്ലീവിൻ്റെ എടുക്കാം നമുക്ക്. അപ്പോൾ എടുക്കണതിന് മുമ്പായിട്ട് ഒരു കാല് ഇഞ്ച് കാലിഞ്ച് അതിന് അര ഇഞ്ച് നമുക്കൊന്ന് മടക്കിയും കൂടി അടിക്കണം. അപ്പോൾ രണ്ടിനും ഞാൻ ഫ്ലീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ചെറിയ പഫേ ഉള്ളൂ, അത് ഞാൻ എടുത്തിട്ടുണ്ട്. വലുതല്ല, ചെറുതാണ്. ഇനി നമുക്ക് നമ്മുടെ കൈയുടെ അളവനുസരിച്ച് ഇലാസ്റ്റിക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അര ഇഞ്ച് മുകളിലോട്ട് ഒന്ന് വെക്കുക കേട്ടോ. അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ചായാലും കുഴപ്പമില്ല, കറക്റ്റിന് വെച്ചെടുക്കുക. അതെ, ഇങ്ങനെ ഇതുപോലെ ഇതിങ്ങനെ വെച്ചെടുത്ത് വെച്ച് വലിച്ചടിക്കുക. അപ്പം ഞാൻ ഇത് രണ്ടും ഇതുപോലെ ഒന്ന് വെച്ച് വലിപ്പതേ നമ്മൾ ഇലാസ്റ്റിക് വെച്ചെടുത്തട്ടോ. കണ്ടാ, ഇലാസ്റ്റിക് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ സ്ലീവ്, അതായത് നമ്മുടെ ഇതിങ്ങാട് എടുക്കുക. എടുത്തതിന് ശേഷം അപ്പോൾ എടുത്തിട്ട് നമുക്കിതൊന്ന് സ്ലീവ് ഇതിലേക്ക് വെച്ചൊന്ന് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ രണ്ട് സ്ലീവ് ഇതുപോലെ നമുക്കൊന്ന് വെച്ച് പിടിപ്പിക്കാം. അപ്പോൾ നമ്മൾ സ്ലീവ് എല്ലാം അടിച്ചെടുത്തോട്ടാ. കണ്ടോ, സ്ലീവ് നല്ല ഭംഗിയായിട്ടൊക്കെ തന്നെ നമ്മൾ അടിച്ചെടുത്തു. ഇനി നമുക്ക് വേണ്ടത് അടിയിലിടുന്ന ഫ്രില്ലുണ്ടല്ലോ, ഈ പീസുകൾ തമ്മിൽ ആദ്യം കൂട്ടി അടിച്ചെടുക്കണം. എല്ലാം നല്ല വശങ്ങൾ വെച്ച് കൂട്ടി അടിച്ചെടുക്കുക. അടിച്ചതിന് ശേഷം ഈ രണ്ട് സൈഡും ഏറ്റവും വണ്ണം കുറച്ചടിക്കണം. നേരിയതായിട്ട് രണ്ട് സൈഡും അടിക്കണം. അപ്പം നമ്മളത് ചെറിയ സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചു. ഇതൊക്കെ മൂന്ന് പീസ് കൂട്ടിയെടുത്തു. എനിക്ക് ഇനി ഇത് ഫ്ലീറ്റ് ഇടലാണ് പണി.
അപ്പം എന്ത് ചെയ്യണം, അത് നമ്മൾ നമ്മുടെ ഷേപ്പ് അനുസരിച്ച് ഇതൊന്ന് കൂട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്ലീറ്റ് ചെയ്ത് പിടിപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വരും. അപ്പോൾ കൈയുടെ ഇവിടം തുടങ്ങി അറ്റം വരെ നമുക്ക് ഷേപ്പ് ആ ഷേപ്പ് അനുസരിച്ച് ഒന്ന് രണ്ട് സൈഡും ഒന്ന് അടിച്ചെടുക്കണം. അപ്പം നമ്മൾ നമ്മുടെ ഷേപ്പ് അനുസരിച്ച് ഇതൊക്കെ ഒന്ന് കൂട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ അടി ഒന്ന് നേരിയതായിട്ട് മടക്കി അടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നൂല് തൂങ്ങും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഫ്ലീറ്റ് പിടിപ്പിക്കുന്ന പരിപാടിയാണല്ലോ. അപ്പൊ ഞാനിങ്ങനെയാണ് പിടിപ്പിക്കണത്. നമ്മുടെ ഒരു സൈഡ് തുടങ്ങും, തുടങ്ങിയിട്ട് ഇതുപോലെ വെക്കുക. അപ്പൊ ഞാൻ ഇതിൻ്റെ നല്ല വശത്തോട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കണത്. വെച്ച് കൊടുത്തിട്ട് ഒരു സൈഡ് തുടങ്ങി ഞാനിങ്ങനെ ഫ്ലീറ്റ് ഇട്ടെടുക്കണേണ്. ഇതുമ്മ കൂടി തന്നെ ഫ്ലീറ്റ് ഇടുകയാണ്. വെച്ച് വെച്ച് ഫ്ലീറ്റ് ഇട്ട് ഫുള്ളായിട്ട് എടുക്കണം. അപ്പം ഞാനത് എടുത്തിട്ട് വരാം കേട്ടോ. അപ്പം നമ്മുടെ ഫ്രോക്കിൻ്റെ പരിപാടിയൊക്കെ തീർന്നു. നമ്മൾ ഫ്രില്ലൊക്കെ എടുത്തിട്ടു കണ്ടോ, ഫ്രില്ലൊക്കെ നമ്മ അതെ നമ്മുടെ ഫ്രോക്ക് നൈറ്റിയിൽ ഒരു സംഭവം ഒളിഞ്ഞിരിപ്പുണ്ട്. അതെന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വെട്ടിയത് പോലെയല്ല തയ്ച്ചപ്പോൾ എടുത്തേക്കണത്, അതിലൊരു മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഫ്രില്ലൊക്കെ വെച്ച് കണ്ടോ. അപ്പം ഞാൻ പൈപ്പിംഗ് ആയിട്ട് വെച്ച് കൊടുത്തേക്കണത് വേറൊരു തുണിയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് അറിയില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പം ഇതുപോലെ ഒരെണ്ണം നിങ്ങൾ കട്ട് ചെയ്തൊന്ന് തയ്ച്ചിട്ട് നോക്കണം. അടിപൊളി ഫ്രില്ലൊക്കെയാണത് കണ്ട കണ്ട.